എല്ലാവർക്കും Web Diary യുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, നമ്മൾ ഇന്ന് ഒരു AI യുഗത്തിലേക്ക് കടന്നിരിക്കുകയാണ് അല്ലേ? അപ്പോൾ എല്ലാവരും AIയെ പറ്റിയാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. സാധാരണയായിട്ട് ഏതെങ്കിലും ഒരു പുതിയ ടെക്നോളജി നമ്മുടെ മുന്നിലേക്ക് വരുമ്പോൾ അതിൻ്റെ ഒരുപാട് ജോലി സാധ്യതകളും ഒക്കെയാണ് നമ്മൾ വളരെ ആവേശത്തോടു കൂടി നോക്കിക്കാണുന്നത് അല്ലേ? അത് ആ ഒരു പുതിയ ടെക്നോളജി നമ്മുടെ മുന്നിലേക്ക് വന്നത് വഴി എത്രത്തോളം ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഫ്യൂച്ചറിൽ ഉണ്ടാകും, അതുവഴി എത്രയോ പേർക്ക് ജോലി കിട്ടുന്നു എന്നൊക്കെയാണ് നമ്മൾ എപ്പോഴും ഡിസ്കസ് ചെയ്യുന്നത്. പക്ഷേ AI വന്നതോടുകൂടി നമുക്കറിയാം അതിൻ്റെ മുന്നിൽ ഒരുപാട് സാധ്യതകളുണ്ടെങ്കിൽ കൂടി നമ്മളെപ്പോലെയുള്ള ഡെവലപ്പേഴ്സ്, സോഷ്യൽ മീഡിയ റൈറ്റേഴ്സ്, അല്ലെങ്കിൽ SEO ചെയ്യുന്നവർ, പിന്നീട് ഗ്രാഫിക് ഡിസൈനേഴ്സ്, ഈ മേഖലയിൽ ജോലി ചെയ്യുന്നവരുടെ ഉള്ളിൽ ഓൾറെഡി കുറച്ച് ചോദ്യങ്ങൾ ഉയർന്നു കഴിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഈ പറഞ്ഞ കാറ്റഗറിയിലുള്ള ആൾക്കാരും എല്ലാ ആൾക്കാരും അവരുടെ ഡേ ടു ഡേ ആക്ടിവിറ്റീസിൽ AI പോലുള്ള ടൂൾസ് ഉപയോഗിക്കുകയും അവരുടെ പ്രൊഡക്ടിവിറ്റി മോർ ദാൻ 50% ഉയർത്തിയിട്ടുണ്ട്. അതിൽ യാതൊരുവിധ സംശയമില്ല അല്ലേ? ശരിക്കും പറഞ്ഞാൽ എന്തുകൊണ്ടായിരിക്കും നമ്മളിനി പേടിക്കേണ്ടത്, അല്ലെങ്കിൽ എന്തായിരിക്കും ഫ്യൂച്ചറിൽ നമ്മുടെ ഡെവലപ്മെൻറ്റ് ഫീൽഡിൽ സംഭവിക്കാൻ പോകുന്നത്? ഈ ഫീൽഡിൽ ഓൾറെഡി വർക്ക് ചെയ്യുന്ന സീനിയേഴ്സായിട്ടുള്ള ആൾക്കാർക്കൊക്കെ എന്തായിരിക്കാം ഇനി സംഭവിക്കാൻ പോകുന്നത്? അല്ലെങ്കിൽ ഈ ഫീൽഡിലേക്ക് കടന്നു വരാനായിട്ടുള്ള ആഗ്രഹിക്കുന്നവർക്ക് ഓൾറെഡി ഇപ്പോൾ തന്നെ കുറച്ച് സംശയങ്ങൾ വന്നിട്ടുണ്ട്. AI വന്നതുകൊണ്ട് അവർക്ക് ജോലി കിട്ടുമോ, അല്ലെങ്കിൽ ഒരു ലോങ് കരിയർ നമ്മുടെ ഈ ഒരു ഡെവലപ്മെൻറ്റ് ഫീൽഡിൽ സാധ്യമാകുമോ എന്നുള്ളതൊക്കെ. ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് എത്രത്തോളം ഉത്തരം പറയാൻ എനിക്ക് ആധികാരികതയുണ്ട്, അല്ലെങ്കിൽ എത്രത്തോളം അറിവ് എനിക്കുണ്ട് എന്നറിയത്തില്ല. എന്നിരുന്നാലും ഇപ്പോൾ നമ്മുടെ ഇൻഡസ്ട്രിയിൽ സംഭവിക്കുന്ന കുറച്ച് കാര്യങ്ങളെപ്പറ്റി സംസാരിക്കാനായിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വർഷങ്ങൾക്ക് മുമ്പ് കമ്പ്യൂട്ടർ എന്ന് പറയുന്ന ഒരു സിസ്റ്റം നമ്മുടെ മുമ്പിലേക്ക് വന്നപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് നോക്കാം. ആദ്യ കാലഘട്ടത്തിലൊക്കെ വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു സിസ്റ്റം ബിൽഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരുപാട് സ്പേസും അല്ലെങ്കിൽ ഒരുപാട് കോസ്റ്റും അതിൽ ഇൻവോൾവ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? പിന്നീട് വർഷങ്ങളുടെ നിരന്തരമായിട്ടുള്ള പ്രയത്നങ്ങൾ കൊണ്ട് മാത്രമാണ് ഇന്ന് നമ്മുടെ ഈ ഒരു വിരൽത്തുമ്പിൽ നമുക്കിങ്ങനെ ഇട്ട് കറക്കാൻ പറ്റുന്ന രീതിയിൽ, അല്ലെങ്കിൽ ആ ഒരു വലുപ്പത്തിലും സൈസിലും ഒക്കെ ഉള്ള ഒരു ലാപ്ടോപ്പ് നമ്മുടെ മുമ്പിലേക്ക് എത്തിപ്പെട്ട, അല്ലെങ്കിൽ ഒരു ഐപാഡ് തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ വളരെ കുഞ്ഞനാണ്, പക്ഷേ ആള് വളരെയധികം പവർഫുള്ളാണ്. പക്ഷേ അതിലേക്ക് എത്താനായിട്ട് കുറേ വർഷങ്ങൾ എടുത്തു എന്നാണ് ഞാൻ പറയാനായിട്ട് വന്നത്. പക്ഷേ AI വന്നപ്പോൾ എന്താണ് സംഭവിച്ചത്? AI വന്നപ്പോൾ തന്നെ അത് ഓൾറെഡി അതൊരു പവർഫുൾ ആയിട്ടുള്ള ഒരു ടൂളായി മാറിക്കഴിഞ്ഞല്ലേ. ഇത്രയും വർഷത്തെ ഒരു കാത്തിരിപ്പോ ഒന്നും നമുക്ക് വേണ്ടി വന്നിട്ടില്ല. നമുക്കറിയാം, ഡേ ബൈ ഡേ അത് ഇങ്ങനെ ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. റീസെൻറ്റ് ഡേറ്റ പ്രകാരം നമ്മളൊരു കോഡ് ബേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ഏകദേശം ഒരു 50 to 65% കോഡും ChatGPT പോലെയുള്ള ഏതെങ്കിലും ഒരു AI മോഡലുമായിട്ട് ബന്ധപ്പെടുത്തി ഡെവലപ്പേഴ്സ് എഴുതിയതാണ്. അതും ChatGPTയുടെ പഴയ വേർഷൻ വെച്ചിട്ടാണ് ഒരുവിധം എല്ലാവരും ഈ ഒരു 50 to 65% code generate ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ഇനി വരാൻ പോകുന്ന ChatGPTയുടെ പുതിയ മോഡൽ വളരെ പവർഫുൾ ആണെന്നാണ് പറയപ്പെടുന്നത്. പ്രത്യേകിച്ച് coding പോലെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആ ഒരു പുതിയ മോഡൽ അത്രയും പവർഫുൾ ആണെന്ന് പറയപ്പെടുന്നുണ്ട്. 1-2 വർഷം മുന്നേ IT കമ്പനീസിൽ വർക്ക് ചെയ്യുന്നവർ, ഓക്കെ, ഇപ്പോൾ എൻ്റെ കാര്യം തന്നെ ഞാൻ പറയാം. 1-2 വർഷം മുമ്പ് എനിക്കിപ്പോൾ ChatGPT use ചെയ്യണം എൻ്റെ ഒരു coding ആ ഒരു ജേണിയുടെ ഭാഗമായിട്ടെന്നുണ്ടെങ്കിൽ ഞാൻ ചുറ്റിലും ഒന്ന് നോക്കും, എല്ലാവരും എന്നെ ശ്രദ്ധിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ എൻ്റെ മാനേജർ അടുത്തുണ്ടോ, ടീം ലീഡർ അടുത്തുണ്ടോ എന്നൊക്കെ ഞാൻ നോക്കാറുണ്ടായിരുന്നു. എന്നിട്ട് അവരില്ലാന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമാണ് ഞാൻ ChatGPTയുടെ സഹായം തേടിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല കാര്യങ്ങൾ. ശരിക്കും കമ്പനി തന്നെ നമുക്ക് പെയ്ഡ് AI tools നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അവർ നമ്മളോട് പറയുകയാണ്, നിങ്ങൾ ഇനി മുതൽ coding ചെയ്യേണ്ടത് അല്ലെങ്കിൽ ടെസ്റ്റ് കേസസ് എഴുതേണ്ടതെല്ലാം അല്ലെങ്കിൽ ഡോക്യുമെൻറ്റേഷൻ ചെയ്യേണ്ടതെല്ലാം ഈ ഒരു AI ടൂൾസിൻ്റെ സഹായത്തോടു കൂടിയാണെന്ന് കമ്പനികൾ ഇപ്പോൾ നമ്മളോട് ആവശ്യപ്പെട്ടു തുടങ്ങി. Which means they are very open to adopt AI in their better future, അല്ലേ? അതിനുള്ള റീസൺ വളരെ സിമ്പിളാണല്ലേ. കാരണം ഒരു ചെറിയ ഇൻഡസ്ട്രിയോ അല്ലെങ്കിൽ ബിഗ് സ്കെയിൽ ഇൻഡസ്ട്രിയിലേക്ക് ഒരു ഹൈലി എഫിഷ്യൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഹൈ സ്കില്ലുള്ള ഒരു ഡെവലപ്പേഴ്സിനെ എടുക്കണം എന്നുണ്ടെങ്കിൽ ഫ്രം ഹയറിങ് പ്രോസസ്സ് മുതൽ തന്നെ അവർക്ക് ഒരുപാട് പൈസ ചിലവ് വരുന്നുണ്ടല്ലേ. അപ്പോൾ അതുപോലെ കുറേ ഡെവലപ്പേഴ്സിനെ എടുക്കണം എന്നുണ്ടെങ്കിൽ അവിടെ വരുന്ന കോസ്റ്റ് വളരെ വലുതാണ്. പ്രത്യേകിച്ച് ചില കമ്പനീസ്, അതായത് സ്മോൾ സ്കെയിൽ കമ്പനീസിനൊന്നും ആ ഒരു പ്രോസസ്സിലേക്ക് പോകാനേ പറ്റുമായിരുന്നില്ല. പക്ഷേ ഇന്ന് ChatGPTയുടെ പുതിയ മോഡൽസ്, നിങ്ങളിപ്പം ലോകത്തിലെ ഒരു 100 to 200 efficient ആയിട്ടുള്ള ഹൈലി സ്കിൽഡ് ആയിട്ടുള്ള ഡെവലപ്പേഴ്സിൻ്റെ ലിസ്റ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരാളാണ് ഇപ്പോൾ ഇനി നിലവിലൊക്കെ വരാൻ പോകുന്ന ChatGPT പോലെയുള്ള മോഡൽസ്. സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രിയോ ബിഗ് സ്കെയിൽ ഇൻഡസ്ട്രിയോ എന്തും ആകട്ടെ, അവർക്ക് വളരെ ചീപ്പ് റേറ്റിൽ ഇതുപോലെയുള്ള AI ഏജൻസിൻ്റെ സഹായത്തോടു കൂടി അവരുടെ പ്രൊഡക്ഷൻ പതിന്മടങ്ങ് വർദ്ധിപ്പിക്കാൻ അവർക്ക് സാധിക്കും അല്ലേ? നിങ്ങൾ വൈബ് കോഡിങ്ങിനെ പറ്റി കേട്ടിട്ടുണ്ടോ? ഈ അടുത്ത് കുറേ പേര് സംസാരിക്കുന്ന മറ്റൊരു ടേമാണ് വൈബ് കോഡിംഗ് എന്ന് പറഞ്ഞാൽ. അതായത് വൈബ് കോഡിംഗ് എന്താണെന്ന് വെച്ചാൽ വളരെ മിനിമൽ നോളജുള്ള ഒരാൾ, ഓക്കെ, അയാൾ AI ഏജൻസിന് ജസ്റ്റ് പ്രോംപ്റ്റ് എഞ്ചിനീയറിങ്ങിലൂടെ ഇൻസ്ട്രക്ഷൻസ് മാത്രം കൊടുക്കുന്നു. പ്രോംപ്റ്റ് എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ആസ് ഇൻസ്ട്രക്ഷൻസ് നമ്മൾ AI ഏജൻറ്റിന് കൊടുക്കുകയും AI agent അവരുടെ IDEയിൽ കോഡ് ജനറേറ്റ് ചെയ്യുകയും ചെയ്യുന്നു. അവർ തന്നെ ഫയൽ ക്രിയേറ്റ് ചെയ്യുന്നു, അവർ തന്നെ ഫയൽ നെയിം കൊടുക്കുന്നു, അവർ തന്നെ എക്സ്റ്റൻഷൻ കൊടുക്കുന്നു, അവർ തന്നെ കോഡ് എഴുതുന്നു, അവർ തന്നെ ഡോക്യുമെൻറ്റേഷൻ തയ്യാറാക്കുന്നു. അവർ എന്ന് ഉദ്ദേശിച്ചത് ആരാണ്? ഈ ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്ന ആളല്ല, പകരം ആ ഒരു AI ഏജൻ്റാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ എന്താണ് ഇതിൽ ഒളിഞ്ഞിരിക്കുന്ന അപകടം എന്നുള്ളത്. ഒരുപക്ഷെ ആ മിനിമൽ നോളജുള്ള ഒരാൾക്ക്, അയാൾക്ക് പ്രോഗ്രാമിങ്ങിൻ്റെ കൺസെപ്റ്റൊക്കെ അറിയാം, പക്ഷേ മിനിമൽ നോളജ് മാത്രമേ ഉള്ളൂ. അയാൾക്ക് ഒരുപക്ഷെ ആദ്യത്തെ ഒരു ആപ്പ് ഉണ്ടാക്കാൻ, ഫോർ എക്സാമ്പിൾ ഞാൻ പറയുകയാണ്, ഒരു 10 മണിക്കൂർ എടുക്കുന്നു എന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ടൈം അയാൾ സെക്കൻഡ് ആപ്പ് ഉണ്ടാക്കാൻ ഒരുപക്ഷെ അയാൾക്ക് 6 മണിക്കൂർ മതിയാവും. തേർഡ് ആപ്പ് ഉണ്ടാക്കാൻ അയാൾക്ക് ഒരുപക്ഷെ 3 മണിക്കൂർ മതിയാവും. പണ്ടൊക്കെ ഒരു ആപ്ലിക്കേഷൻ ലോഞ്ച് ചെയ്യാനായിട്ട് ഒരു 10 മാസം സമയം എടുക്കുമെന്നുണ്ടെങ്കിൽ ഇനി ഫ്യൂച്ചറിൽ അത്രയും സമയമൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യകത വരുന്നില്ല. ഏകദേശം ഒരു 2 to 3 മന്ത്സിൽ ഉള്ളിൽ തന്നെ അവർക്ക് ആ ഒരു ആപ്ലിക്കേഷൻ ലോഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ഒരു പക്ഷേ ഫ്യൂച്ചറിൽ 10 ഡെവലപ്പേഴ്സിന് പകരം അവരത് കുറച്ചിട്ട് ഒരു 3 to 5 ഡെവലപ്പേഴ്സിനെ കൊണ്ട് ആ ഒരു ആപ്ലിക്കേഷൻ ചെയ്തു തീർക്കാനും അവർക്ക് സാധിക്കും. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇതിൻ്റെ ഒരു മറുവശം ഞാൻ ചിന്തിക്കുന്നുണ്ട്. കാരണം പണ്ട് കമ്പ്യൂട്ടർ കണ്ടുപിടിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞത് കുറേ പേരുടെ ജോലി പോകും, ഇനി ജോലിയില്ലാതെ എല്ലാവരും വീട്ടിൽ ഇരിക്കണം എന്നാണ്. പക്ഷേ കുറേ അധികം പേർക്ക് ജോലി കൊടുക്കുകയാണ് ചെയ്തതല്ലേ. അപ്പം ഈ AI-യുടെ കാര്യത്തിൽ ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്പർ ഓഫ് ആപ്ലിക്കേഷൻസ് കൂടാനായിട്ടുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. കാരണം പണ്ട് 10 മാസം കൊണ്ടാണ് ഒരു ആപ്ലിക്കേഷൻ ലോഞ്ച് ചെയ്യുന്നത്. അപ്പോൾ അതിന് അത്രമാത്രം കോസ്റ്റും ഇൻവോൾവ്ഡ് ആണ് അല്ല. അപ്പം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് അത്രയും ഹ്യൂജ് എമൗണ്ട് സ്പെൻഡ് ചെയ്യേണ്ട ഒരു അവസ്ഥ വരുന്നു. പക്ഷേ ഇനി ഫ്യൂച്ചറിൽ different different concept, different different ideas develop ചെയ്യാനായിട്ട് കുറേ അധികം ഇൻവെസ്റ്റേഴ്സ് മുന്നോട്ട് വരാനായിട്ട് ആ സാധ്യത കൂടുതലാണ്. അതുവഴി കുറച്ചുകൂടി ജോലി സാധ്യതകൾ കൂടാനും സാധ്യതയുണ്ടെന്നാണ് എൻ്റെ ഒരു നിഗമനം. ഇനി ഫ്രഷേഴ്സിൻ്റെ ഒരു കാര്യം ഞാൻ സംസാരിക്കാം. ഞാൻ ഒരിക്കലും അവരെ മോട്ടിവേറ്റ് ചെയ്യാതിരിക്കുകയല്ല ഈ ഒരു വീഡിയോയിലൂടെ ചെയ്യുന്നത്. കാരണം നിങ്ങൾക്കറിയാം, എൻ്റെ ചാനലിൽ ഞാൻ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് ഫ്രഷേഴ്സിനെ അല്ലെങ്കിൽ ആ ഒരു കരിയർ സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് പോകാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഞാൻ മിക്ക വീഡിയോസും ചെയ്തിട്ടുള്ളത്. അപ്പം ഈ ഒരു കാര്യം കൂടി ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുകയാണ്. അതായത് നിങ്ങൾക്കിപ്പോൾ ഒരു 25% റിയാക്ട് അറിയാം എന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് നിങ്ങൾക്ക് ഇതുപോലെയുള്ള ടൂൾസിൻ്റെ സഹായത്തോടു കൂടി നിങ്ങൾക്കൊരു ആപ്ലിക്കേഷൻ തയ്യാറാക്കാനായിട്ട് പറ്റും. അപ്പം നിങ്ങളെന്താ ഇനി അങ്ങോട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾ റിയാക്റ്റിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ ഏത് ടെക്നോളജി ആയിക്കോട്ടെ, ഇപ്പം നോട്ട് JSO അല്ലെങ്കിൽ വ്യൂ JSO angular JSO, ഏത് ലാംഗ്വേജ് അല്ലെങ്കിൽ ഏത് ലൈബ്രറി, ഏത് ഫ്രെയിംവർക്ക് ആണെങ്കിലും അതിലേക്ക് അഡോപ്റ്റ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കണം. അല്ലാതെ നിങ്ങളുടെ ആ ഒരു നോളജ്, ആ ഒരു ലേൺ ചെയ്യാനുള്ള ഒരു മെൻറ്റാലിറ്റി ഒരു സബ്ജക്റ്റിലേക്ക് മാത്രം നിർത്താതിരിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ഞാൻ പറഞ്ഞതുപോലെ ഒരു കമ്പനിയിൽ 10 ഡെവലപ്പേഴ്സിന് പകരം 4 ഡെവലപ്പേഴ്സിനെയാണ് എടുക്കുന്നതെങ്കിലും അവരൊരുപക്ഷേ നോക്കുന്നത് ഒരു ഫുൾ സ്റ്റാക്ക് ഡെവലപ്പറിനെ ആയിരിക്കും. വിത്ത് മിനിമൽ നോളജ് ആണെങ്കിൽ കൂടി ഞാൻ അഗൈൻ റിപ്പീറ്റ് ചെയ്ത് പറയുകയാണ്, ഇതുപോലെയുള്ള ടൂൾസിൻ്റെ സഹായത്തോടു കൂടി. ഇപ്പം ഞാൻ ആ ടൂൾസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. ഫോർ എക്സാമ്പിൾ കർസർ IDE ഒരു പുതിയ ടൂളാണ്. അത് വിഷ്വൽ സ്റ്റുഡിയോയുടെ വിഷ്വൽ സ്റ്റുഡിയോ കോഡിൻ്റെ മുകളിലാണ് അത് വരുന്നത്. പിന്നീട് കോപൈലറ്റ് വിത്ത് നമ്മുടെ വിഷ്വൽ സ്റ്റുഡിയോ കോഡ് എഡിറ്റർ, അതല്ലാതെ VS code insiders എന്ന് പറഞ്ഞിട്ട് ഒരു ഗ്രീൻ കളറിൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ക്ലോഡ്, ഇതുപോലെ കുറേ അധികം ടൂൾസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെയൊക്കെ ടൂൾസ് നിങ്ങളും പഠിച്ചു നോക്കുക. അതിൽ ഈ പ്രോംപ്റ്റ് എൻജിനീയറിങ് വഴി നിങ്ങൾക്ക് എങ്ങനെ ഒരു ടാസ്ക് ചെയ്തെടുക്കാൻ സാധിക്കും എന്നുള്ളത് കൂടി നിങ്ങൾ പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതിനകത്ത് മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ പ്രോംപ്റ്റ് എൻജിനീയറിംഗ് എന്ന് പറയുമ്പോൾ നമ്മളൊരിക്കലും മലയാളത്തിലല്ല നമ്മൾ ChatGPTയോടോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള AI ഏജൻസിനോട് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ആ പ്രോംപ്റ്റ് എൻജിനീയറിങ്ങിൻ്റെ ഭാഗമായിട്ട് നിങ്ങളുടെ ആ ഒരു ലാംഗ്വേജ് സ്കില്ല് കൂടി, ആ ഒരു ഇംഗ്ലീഷ് ലാംഗ്വേജ് സ്കില്ല് കൂടി നിങ്ങൾ എന്ത് ചെയ്യാനായിട്ട് ശ്രമിക്കുക, ഉയർത്തിക്കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. അത് വളരെയധികം നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ ഹെൽപ്ഫുൾ ആയിരിക്കും. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം കൂടി ഞാൻ പറയട്ടെ. ഇനി എന്തായിരിക്കും നമ്മുടെ ഫ്യൂച്ചറിൽ, നമ്മളെങ്ങനെയായിരിക്കും ഒരു പ്രോഡക്റ്റ് സെർച്ച് ചെയ്യുന്നത്, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും നമ്മളൊരു എയർലൈനിലൊരു ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും നമ്മളൊരു സിനിമ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത്? ഇപ്പോൾ നിലവിൽ നമ്മൾ അവരുടെ വെബ്സൈറ്റിൽ പോകുന്നു, നമുക്കിഷ്ടപ്പെട്ട സാധനം നമ്മൾ കുറേ നേരം സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് കാർട്ടിലേക്ക് ആഡ് ചെയ്യുന്നു, പിന്നെ നമ്മുടെ അഡ്രസ്സ് കൊടുത്ത് പേയ്മെൻറ്റൊക്കെ ചെയ്ത് നമ്മൾ സാധനം ഓർഡർ ചെയ്യുന്നു. ബട്ട് ഇൻ ഫ്യൂച്ചർ ഇതെങ്ങനെയായിരിക്കും? അപ്പോൾ ഇതിനെപ്പറ്റി എനിക്ക് കൂടുതൽ സംസാരിക്കാനായിട്ട് താല്പര്യമുണ്ട്. ഇപ്പോൾ തൽക്കാലം ഞാനത് നിങ്ങൾക്ക് വിട്ടുതരികയാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.